സംശയം എന്നുള്ളത്, ശക്ക് എന്നുള്ളത് മനസ്സിനെ ബാധിക്കുന്നൊരു രോഗമാണ്. രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും എന്താണ് ആ രോഗത്തിനുള്ള കാരണം എന്ന് നമ്മൾ പഠിക്കുമല്ലോ. ആ രോഗം ബാധിക്കുവാനുള്ള കാരണം എന്താണ്? അത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വിവരമില്ലായ്മ, അജ്ഞതയാണ് സംശയമാകുന്ന രോഗത്തിൻ്റെ കാരണമായി മിക്കവാറും ഉണ്ടാകാറുള്ളത് അജ്ഞതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു അജ്ഞതയ്ക്കുള്ള പരിഹാരം എന്താണ്? അത് വിശ്വസനീയമായ അവലംബനീയമായ സോഴ്സുകളിൽ നിന്ന് അറിവ് നേടുക, വിജ്ഞാനം കരസ്ഥമാക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം, അതിനുള്ള ചികിത്സ, അതിനുള്ള മരുന്ന്. അങ്ങ അങ്ങനെയാണ് നമ്മൾ അതിനുള്ള ചികിത്സ തേടേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എങ്കിൽ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ദീൻ, ഈ ഇസ്ലാമിക ശരീഅത്ത് എന്നുള്ളത് വളരെ എളുപ്പമാണ്. ഒരിക്കലും അത് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമല്ല. അള്ളാഹുവിൻ്റെ ദീൻ വളരെ എളുപ്പമുള്ളതാണ്. പക്ഷേ ആ എളുപ്പമുള്ള ദീനിനെ മനസ്സിലാക്കുവാനുള്ള പരിശ്രമങ്ങൾ, അതിനുള്ള അതിനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് പലപ്പോഴും അജ്ഞത മുസ്ലിം സമുദായത്തിൽ നിലനിൽക്കുന്നത്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, വൽ ജഹ്ലു ദാഉൻ ഖാതിലുൻ വശിഫാഉഹു. വിവരമില്ലായ്മ, അജ്ഞത എന്നുള്ളത് മാരകമായ രോഗമാണ്. അതിൻ്റെ ശമനം അംറാനി ഫിത്തർ ഫിത്തർകീബി മുത്തഫിഖാനി, ഒന്നിച്ചിട്ടുള്ള രണ്ടു കാര്യങ്ങളിലാണ്, ഒന്നിച്ച് നിലകൊള്ളുന്ന രണ്ട് കാര്യങ്ങളിൽ അതിന കാര്യങ്ങളിലാണ് അതിനുള്ള പരിഹാരമുള്ളത്. എന്തൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? നസ്സും മിനൽ ഖുർആനി ഔ മിൻ സുന്നത്തിൻ, വിശുദ്ധ ഖുർആനിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെയും അതിൻ്റെ പ്രാമാണിക വചനങ്ങളിലാണ് അതിനുള്ള പരിഹാരമുള്ളത്, അതിനുള്ള ശമനമുള്ളത്. വതബീബു ദാക്കൽ ആലിമുർ റബ്ബാനി, ആ പരിഹാരം നമുക്ക് നിർദ്ദേശിച്ചു തരേണ്ടത് ആലിമുർ റബ്ബാനി, ശരിയായ വിവരമുള്ള പണ്ഡിതനാണ് ആ പരിഹാരത്തെ നമുക്ക് നിർദ്ദേശിച്ചു തരേണ്ടത് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്.